മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ബന്ധമുള്ള കമ്പനികളാണ് ഇതിൻ്റെ മുമ്പിൽ. എസ് ആർ ഐ ടിയുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ നടക്കുന്ന അവരുടെ കൺസോർഷ്യമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എസ് ആർ ഐ ടി ഉണ്ട്, മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ള പ്രസാദിയോ കമ്പനിയുണ്ട്. ഈ കമ്പനികൾക്കെല്ലാം കൂടി ഈ കോടിക്കണക്കിന് രൂപയുടെ പണം കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് കെ ഫോണിലൂടെ ഒരുക്കിയത്. ആയിരത്തഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇറക്കിയിട്ട് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏഴായിരം കണക്ഷൻ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഏഴ് വർഷം കഴിഞ്ഞ് ഈ പദ്ധതി നിൽക്കുക. ഇതിന് ആര് ഉത്തരവാദിത്തം പറയും? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും നീട്ടിക്കൊടുത്തു അവർക്ക്. രണ്ട് കൊല്ലം കൂടി നീട്ടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് ഒന്നും ആയില്ല, വീണ്ടും നീട്ടിക്കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പോൾ സ്വന്തക്കാർക്ക് വേണ്ടി ഈ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകേണ്ട പദ്ധതി ഏഴ് കൊല്ലമായിട്ട് പൂർത്തിയാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ഇത് ഞാനും നിങ്ങളും എല്ലാം അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കെ ഫോൺ കൊള്ളയെക്കുറിച്ച് ഗൗരവതരമായി അന്വേഷിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലെ, നമ്മൾ സിബിഐ അന്വേഷണമാണ് ഇതിൻ്റെ അകത്ത് ആവശ്യം. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി ഇതിൻ്റെ അകത്ത് ഇൻവോൾവാണ്. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ളപ്പോൾ വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഇതേ എസ് ആർ ഐ ടി തന്നെയാണ് എ ഐ ക്യാമറ ഇടപാടിലുള്ളത്. ഇതേ കമ്പനികളാണ്. കെ സ്വാൻ കുറേ വർക്കുകൾ കേരള ഗവൺമെൻറ്റിൻ്റെ കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കമ്പനിയാണ്, അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത്. നിങ്ങൾ മനസ്സിലാക്കണം, ആയിരത്തി ചില്ലാൻ കോടി രൂപയുടെ ഒരു ടെൻഡർ കൊടുത്തു, ടെൻഡർ അംഗീകരിച്ചു, ലീസ്റ്റാണെന്ന് പറഞ്ഞ് ഇവർക്ക് കിട്ടി. അതിനുശേഷം പിന്നെ അഞ്ഞൂറ് കോടി കൂടി കൊടുക്കുകയാണ് ഈ പദ്ധതിക്ക് ടെൻഡർ കഴിഞ്ഞിട്ട്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ശിവശങ്കർ ഒരു കത്ത് കൊടുക്കുകയാണ്. ആ കത്തിൻ്റെ പുറത്താണ് അഞ്ഞൂറ് കോടി രൂപ കൂടി പ്രോജക്റ്റ് കൊടുക്കുന്നത്. അതാണ് പ്രപ്പോസൽ. അവിടെ നിന്നാണ് ഫയൽ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ശിവശങ്കറിൻ്റെ ഒരു കത്ത്, കത്തിൽ നിന്ന് അഞ്ഞൂറ് കോടി പോയി, ആയിരവും പോയി, അഞ്ഞൂറും പോയി, ആയിരത്തഞ്ഞൂറ് കോടിയും പോയി. അവിടെ ഇവിടെയും കൊണ്ട് കുറേ കേബിൾ ഇട്ടിട്ടുണ്ട്. ആ കേബിൾ പോലും ഇട്ട് പൂർത്തിയായിട്ടില്ല. കെ എസ് ഇ ബി ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ്. കെ എസ് ഇ ബി വലിയ, അതായത് ചൈനയിൽ നിന്ന് കേബിളുകൾ ഇറക്കി, ക്വാളിറ്റി കുറഞ്ഞ കേബിളുകൾ ഇറക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ കംപ്ലൈൻ്റാണ് K S E B raise ചെയ്തിരിക്കുന്നത്. അടിമുടി അഴിമതിയാണ്, അടിമുടി അഴിമതി. രണ്ടായിരത്തി പതിനേഴ് തുടങ്ങി പതിനെട്ട് മാസം കൊണ്ട് തീരേണ്ട ഒരു പദ്ധതിയാണ് ഏഴ് കൊല്ലം കണ്ട് കഴിഞ്ഞിട്ടും ഏഴായിരം കണക്ഷൻ പോലും കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്നത്. കുറച്ച് സർക്കാർ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട് കണക്ഷൻ, അത്രയേ ഉള്ളൂ.